ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹ അഷ്ടദിനങ്ങളിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 8 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഈശോയുടെ കല്ലറയെങ്കിൽ ചെന്ന് ഈശോ ഉത്ഥാനം ചെയ്തു എന്ന് മനസ്സിലാക്കിയ സ്ത്രീകൾ അപ്പോസ്തലന്മാരെ വിവരം അറിയിക്കാനായിട്ട് പോകുന്ന സംഭവമാണ് നമ്മൾ ആദ്യം വായിക്കുന്നത്. തുടർന്ന് അവിടെ കാവൽ നിന്നിരുന്ന പട്ടാളക്കാർ സംഭവിച്ച കാര്യങ്ങളെല്ലാം വ്യക്തമായി പ്രധാന പുരോഹിതനെ അറിയിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്ത് വായിക്കുന്നത് ഇങ്ങനെയാണ്: പ്രധാന പുരോഹിതന്മാർ ഇത് കേട്ടാൽ ജനം വിശ്വസിക്കുമെന്ന് അവർക്കറിയാവുന്നതുകൊണ്ട് ഈ പ്രമാണികളുമായിട്ട് കൂടിയാലോചിച്ചതിന് ശേഷം പട്ടാളക്കാർക്ക് വേണ്ടത്ര പണം കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ ഉറങ്ങിക്കിടന്നപ്പോൾ രാത്രിയിൽ അവൻ്റെ ശിഷ്യന്മാർ വന്ന് അവനെ മോഷ്ടിച്ചുകൊണ്ടുപോയി എന്ന് നാട്ടിൽ പറഞ്ഞു വരുത്തുക. ദേശാധിപതി ഇതറിഞ്ഞിട്ട് ഇടപെടുകയാണെങ്കിൽ ഞങ്ങൾ അവനെ സ്വാധീനിച്ച് നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകാതെ നോക്കിക്കൊള്ളാം. ഇങ്ങനെ ഏൽപ്പിച്ച കള്ള കഥ അതാണ് യഹൂദരുടെ ഇടയിൽ പ്രചരിച്ചത്. അതിൻ്റെ അവസാന വരി ഇങ്ങനെയാണ് പറയുന്നത്: അവർ പണം വാങ്ങി നിർദ്ദേശിച്ചതനുസരിച്ച് പ്രവർത്തിച്ചു. ഇത് ഇന്നും യഹൂദർക്കിടയിൽ പ്രചാരത്തിലിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. ഇത് ഇന്നും യഹൂദർക്കിടയിൽ പ്രചാരത്തിലിരിക്കുന്നു. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശോയെക്കുറിച്ചുള്ള വ്യക്തമായൊരു സാക്ഷ്യമാണ് പണം കൊണ്ട് മൂടപ്പെട്ടത്, പണം കൊണ്ട് സ്വാധീനിക്കപ്പെട്ടത്. ഈ പണം കൊണ്ട് മൂടിക്കളഞ്ഞ സാക്ഷ്യം. ഇത് നമ്മൾ ക്രിസ്ത്യാനിറ്റിയുടെ റൂട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി എന്തിനകത്ത് പിടിച്ചു നിൽക്കുക അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ അടിസ്ഥാനം നമ്മൾ ചിന്തിച്ചാൽ അത് ഈശോയുടെ ഉത്ഥാനമാണ്. ഈശോ കുരിശിൽ മരിച്ച് നമ്മളെയൊക്കെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അതാണ് ഈശോയുടെ കുരിശുമരണമാണെന്ന് പറയുമ്പോഴും ഈശോ ഉയർത്തെഴുന്നേറ്റു എന്നൊരു സംഭവം കൊണ്ടാണ് അത് ഈശോ ദൈവമായിരുന്നു എന്നതിന് ഈശോ തന്നെ നമുക്ക് മുമ്പിൽ വലിയൊരു സാക്ഷ്യം നൽകുന്നത്. ഈശോ ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ മറ്റേതൊരു രക്തസാക്ഷിയും പോലെ ഈശോയെയും ഒരു ചരിത്രത്തിലെ പ്രധാന വ്യക്തി എന്ന പേരിൽ മാത്രം പരിഗണിച്ച് സംഭവങ്ങൾ മുമ്പോട്ട് പോയേനെ. ക്രിസ്ത്യാനിറ്റി ഉണ്ടാവത്തില്ല. അഥവാ ക്രിസ്ത്യാനിറ്റി ഉണ്ടായാൽ തന്നെ അത് നിലനിൽക്കത്തില്ല. അത് ഈശോയ്ക്ക് അറിയാം. മരണത്തെ തോൽപ്പിച്ച് താൻ ദൈവമാണെന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെയാണ് ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് മതം എന്നുള്ളതല്ല, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരും ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരുടെ ഒരു ഗണം ഉണ്ടാകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം യഥാർത്ഥത്തിൽ അതിനുവേണ്ടിയുള്ള ഏറ്റവും മനോഹരമായ പ്രൂഫ് ഇത് ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുന്നത് നേരിട്ട് കണ്ട പടയാളികൾ സാക്ഷ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ജീസസ് ഓഫ് നസറത്ത് എന്ന് പറയുന്ന ബെനഡിക്റ്റ് പതിനാറാം പാപ്പയുടെ പുസ്തകം വായിക്കുമ്പോൾ അതിനകത്ത് പാപ്പ പറയുന്നുണ്ട്, ഇത് ഒരു ശിഷ്യന്മാരും ഈ സംഭവം എങ്ങനെ നടന്നെന്നുള്ളത് വിവരിച്ചിട്ടില്ല, ആരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കണ്ട ആരും വിവരിച്ചിട്ടില്ല. ഇനി വിവരിക്കാൻ ശ്രമിച്ചാൽ വാക്കുകൾ കൊണ്ടത് വ്യക്തമാക്കാൻ പറ്റണമെന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പാപ്പ അതിനെക്കുറിച്ച് പറയുന്നത്. എന്താണെങ്കിലും ഈ സംഭവം നേരിട്ട് കണ്ടവരാണ്. ഈശോ ഉയർത്തെഴുന്നേറ്റത് എങ്ങനെയായിരുന്നു? നമ്മളിപ്പോൾ ഈ ഈസ്റ്റർ കഴിഞ്ഞു, ഈസ്റ്റർ ദിവസം മിക്ക പള്ളികളിലും ഒരു പുതിയ രീതി അനുസരിച്ച് ഇതിങ്ങനെ എൻ്റെ ഒരു ഡെമോയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ചിലരിങ്ങനെ ഈശോയായിട്ടൊക്കെ ഒരുങ്ങി അഭിനയിച്ച് ആ ഉത്ഥാനം പള്ളിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ചിലരല്ലാതെ തന്നെ ഇപ്പം എൻ്റെ പള്ളിയിലൊക്കെ ആണെങ്കിൽ അവിടുത്തെ യുവജനങ്ങൾ വളരെ ഭംഗിയായിട്ടിങ്ങനെ ആ കല്ലുരുണ്ട് മാറുന്നു, രൂപം മുമ്പേക്ക് വരുന്നു, പുകയും ശബ്ദവും ഒക്കെ ആയിട്ട് ആ ഉത്ഥാനം ഇങ്ങനെ വളരെ എഫക്റ്റീവായ രീതിയിൽ ആൾക്കാർക്ക് പിടികിട്ടാനായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെ നമ്മുടെ അടുത്ത കാലത്തായിട്ട് തുടങ്ങിയൊരു ട്രെൻഡാണ്. പക്ഷേ ഇതിങ്ങനെ നമ്മൾ പലരും ഒരു ട്രഡീഷണൽ രീതിയിൽ ഇങ്ങനെ അവതരിപ്പിച്ച് പോകുന്നതേ ഉള്ളൂ. പക്ഷെ എങ്ങനെയായിരുന്നു ഈ ഉയർപ്പ് നടന്നത്? ഈ കല്ലുരുണ്ട് മാറിയത് എങ്ങനെയാണ്? അല്ലെങ്കിൽ അത് ആരെങ്കിലും മാലാഖമാർ ഉരുട്ടി മാറ്റുന്നു, അല്ലെങ്കിൽ ഈശോ തന്നെ അത് മാറ്റുന്നു? ഈശോ ഇറങ്ങി വന്ന രീതി എന്താണ്? ഇറങ്ങി വന്നപ്പോൾ ഈശോ എങ്ങനെ ഇരുന്നു? അപ്പോൾ അന്നേരത്തെ ശബ്ദകോലാഹലങ്ങൾ എന്തായിരുന്നു? അതോ നിശബ്ദതയായിരുന്നു? ഇങ്ങനെ ഈ സംഭവത്തെ എവിടെയും നമുക്ക് വിവരിച്ച് കിട്ടിയിട്ടില്ല. വിവരിച്ച് കിട്ടാൻ ആകെ ഉണ്ടായിരുന്ന വഴിയായിരുന്നു ഈ പട്ടാളക്കാർ. പക്ഷേ ഈ പ്രമാണികളും പ്രധാന പുരോഹിതന്മാരും ചേർന്ന് പണം കൊണ്ടത് മൂടിക്കളഞ്ഞു. പണം കൊണ്ടത് മൂടിക്കളഞ്ഞു. എത്ര വലിയ സാക്ഷ്യങ്ങളെയാണ് പണം കൊണ്ട് അന്നും ഇന്നും മൂടിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കേണ്ട ജീവിതങ്ങളെ പണം ഭ്രമിപ്പിക്കുന്നുണ്ട്. പണം കൊണ്ട് മൂടിപ്പോകുന്ന സാക്ഷ്യങ്ങൾ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്ന് നടന്ന ഈ സംഭവം ഒരു തുടക്കമായിരുന്നു. ഇന്നും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാനായിട്ട് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതം കൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് നിലകൊള്ളേണ്ട മനുഷ്യരെയൊക്കെ പണം മൂടിക്കളയുന്നുണ്ട്, അവരുടെ സാക്ഷ്യങ്ങളെ മൂടിക്കളയുന്നുണ്ട്. അത് വ്യത്യസ്തങ്ങളായ തലങ്ങളിലാണ്. ഒരു സമർപ്പിതൻ്റെ ജീവിതത്തിലാകട്ടെ, ഒരു അൽമായൻ്റെ ജീവിതത്തിലാകട്ടെ, ഒരു അൽമായ ശുശ്രൂഷകൻ്റെ ജീവിതത്തിലാകട്ടെ, നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ വളരെ ഡയറക്റ്റായിട്ടുള്ള ക്രൈസ്തവ സാക്ഷ്യം നൽകേണ്ട മേഖലകളിൽ നമ്മളറിയാതെ പണത്തിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് അതിൻ്റെ വഴിക്ക് പണത്തിൻ്റെ പിന്നാലെ പോയിട്ട് നമ്മൾ കൊടുക്കേണ്ട സാക്ഷ്യങ്ങൾ നമ്മൾ വിട്ടുകളയുന്നുണ്ട്. കുറേ വിശദമായിട്ട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, കാര്യങ്ങൾ പിടികിട്ടിയെന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ പണം കൊണ്ട് മൂടപ്പെട്ട സാക്ഷ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് വേണം നമ്മൾ ഈ സംഭവത്തെ കാണാൻ. ഈ പട്ടാളക്കാർ പണത്തിൻ്റെ പിന്നാലെ പോയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ 12 അപ്പോസ്തലന്മാരെ വെല്ലുന്ന അപ്പോസ്തലന്മാരായിട്ട് ഈ പട്ടാളക്കാർ എത്ര പേരുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, അവർ മാറിയേനെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആ പട്ടാളക്കാർ ആയിരുന്നേനെ ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്പോസ്തലന്മാരായിട്ട് മാറേണ്ടിയിരുന്നത്. പക്ഷെ അവർ പണത്തിൻ്റെ പുറകെ പോയിട്ടത് കളഞ്ഞു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഓർക്കണം, നമ്മളുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ സാക്ഷ്യം നൽകാനായിട്ട് മുന്നോട്ട് വരുമ്പോൾ പണത്തിൻ്റെ പുറകെ പോയിട്ട് നമ്മൾ അടിയറവ് വയ്ക്കുന്ന അല്ലെങ്കിൽ മുറിച്ച് കളയുന്ന നമ്മുടെ സാക്ഷ്യത്തിൻ്റെ ജീവിതമുണ്ട്.
സമർപ്പിതത്തിൽ പോലുമുണ്ട്. നമ്മൾ കാശുണ്ടാക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് പോയിട്ട് ആ ട്രാക്ക് വിട്ടുപോയിട്ട് അതിൻ്റെ പുറകെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ നമ്മൾ ജീവിതം കൊണ്ട് നൽകേണ്ട കുറേ സാക്ഷ്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഇത് കയ്യിൽ നിന്ന് പോയിട്ട് പിന്നെ നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അത് ഉണ്ടെന്നൊക്കെ നമ്മൾ കാണിക്കാനും നാട്ടുകാരെ ബോധ്യപ്പെടുത്താനും വേണ്ടി നമ്മൾ ഭയങ്കരമായ അഭിനയത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഓരോ ദിവസം നമ്മൾ ഭയങ്കരമായിട്ട് അഭിനയിക്കുക. ഈ ഓസ്കാർ കിട്ടുന്നതിനേക്കാളൊക്കെ വെല്ലുന്ന അഭിനയം ഓരോരുത്തർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്തോ ആണ്, എന്തോ ഭയങ്കര സ്പിരിച്വലാണ്, നമ്മൾ കെയർ ചെയ്യുന്ന രീതി, നമ്മൾ മോനെ എന്നൊക്കെ വിളിച്ച് കെയർ ചെയ്ത് ഭയങ്കരമായിട്ടുള്ള കെയറിങ് കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളായിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ സഹതപിക്കുന്നു, ഇടപെടാനായിട്ട് ചിന്തിക്കുന്നു, കരുണ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതൊക്കെ നമ്മൾ അഭിനയിക്കുക. അത് സാക്ഷ്യമല്ല. ഈ സാക്ഷ്യം എന്ന് പറയുന്നത് റിയാലിറ്റിയാണ്. അത് മുറിഞ്ഞു പോയി. നമ്മുടെ പണത്തിൻ്റെ പുറകെ ഓടിൻ്റെ പേരിൽ അത് മുറിഞ്ഞു പോയിട്ട് അതില്ലിപ്പം അതിങ്ങനെ വറ്റിപ്പോയി. വറ്റിപ്പോയതിൻ്റെ പേരിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന മൊത്തം അഭിനയങ്ങളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ റിയൽ ആയിട്ട് ഒരു ക്രിസ്തുവിൻ്റെ റിഫ്ലക്ഷൻ കൊടുക്കാൻ നമുക്ക് സാധിക്കാത്തതുകൊണ്ട് നമ്മളെന്തൊക്കെയോ ഒരു ഇമേജ് കാട്ടിക്കൂട്ടി എടുക്കാനായിട്ട് ശ്രമിക്കുന്നുള്ളതാണ് സംഭവിക്കുന്ന അവസ്ഥ. നമ്മൾ ഓർക്കണം, ഈ ഒരു സുവിശേഷ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ, ഈ ഈശോയുടെ ഉത്ഥാനം കഴിഞ്ഞ ആദ്യത്തെ ദിവസം തിങ്കളാഴ്ച നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഒരു ഏറ്റവും മനോഹരമായ ഏറ്റവും ശക്തമായ സാക്ഷ്യം പണം കൊണ്ട് മൂടിപ്പോയ ഒന്നാം സംഭവമാണ് നമ്മൾ ഈ വായിക്കുന്നത്. അത് ഇന്നും റിപ്പീറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഇന്നും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മളതിൽ പെടാതിരിക്കാൻ സൂക്ഷിക്കാം. പണം നമ്മുടെ സാക്ഷ്യങ്ങളെ മൂടിക്കളയാതിരിക്കാൻ വേണ്ടി ജാഗ്രത പുലർത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.